ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനാമിക തൻ്റെ കളിയെല്ലാം തീർക്കാണ് കേട്ടോ. നമ്മുടെ അഭിയും കൂടി അനാമിക ഇളക്കി വിടുന്നുണ്ട് അനന്തപുരിക്കെതിരെ കളിയ കളിക്കാനായിട്ട്. അങ്ങനെ അനാമിക പ്രസ് മീറ്റൊക്കെ വിളിച്ച് കുറേ ചാനലുകൾക്കൊക്കെ ഇൻ്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ അനന്തപുരിയിലുള്ളവരെ തകർക്കുക, പ്രത്യേകിച്ച് ആദർശിനെ ആദർശിനെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തുക. അതും അഭി പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ. അനഘയുടെയും കുഞ്ഞിൻ്റെയും കാര്യം പറഞ്ഞിട്ടത് ചെയ്യാൻ സത്യം പറഞ്ഞാൽ അഭിക്ക് അങ്ങനെ ചെയ്യാനും പറയാനും ഒരു ഉളുപ്പ് പോലുമില്ല. അങ്ങനെ ആദർശിന് നല്ല കിടിലം പണി തന്നെ അനാമിക കൊടുക്കുകയാണ്. എല്ലാവരും വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുകയും അതുപോലെ തന്നെ ആദർശിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണ്, സ്ത്രീ പീഡനത്തിൻ്റെ പേരിലും ഒക്കെ അനഘയെ ഉപദ്രവിച്ചതിൻ്റെ പേരിലും ഒക്കെ. അങ്ങനെ ആദർശ് ലോക്കപ്പിൽ കിടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലോക്കപ്പിൽ കിടന്ന ആദർശിനോട് അനാമിക മനഃപൂർവ്വമായിട്ട് ദ്രോഹം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ മറ്റേ ട്രെയിനർ മധുവിനെ കൂട്ടുപിടിച്ച് ആദർശിനെ അവിടെ ലോക്കപ്പിലിട്ട് തല്ലിച്ചതയ്ക്കുകയാണ്. അനാമികയാണ് ഈ ദ്രോഹങ്ങളൊക്കെ ചെയ്തതെന്ന് മനസ്സിലാക്കുകയാണ് നയന. അപ്പം നയന അനാമികയോട് പറയുന്നുണ്ട്, നിന്നെ വെറുതെ വിടുമെന്ന് ഓർക്കണ്ടെന്ന്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശിനെ ചോദ്യം ചെയ്യാനായിട്ട് എല്ലാവരും കൂടിയിരിക്കുകയാണ്. അനന്തപുരിയുടെ മുറ്റം നിറയെ മാധ്യമ പ്രവർത്തകരാണ്. കാരണം ആദർശ് ചെയ്തിരിക്കുന്ന ഒരു വലിയ തെറ്റാണ്. എന്താന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയെ പ്രണയം നടിച്ചു അവൾ ഗർഭിണിയായതിനു ശേഷം അവളെ ഉപേക്ഷിക്കുകയും അവളെയും കുഞ്ഞിനെയും തിരിഞ്ഞു നോക്കാതെ ഇരിക്കുകയും പിന്നീട് അവളെ ഉപദ്രവിക്കുകയും രോഗിയായി അവൾ കോമ സ്റ്റേജിലായിട്ട് പോലും ആദർശ് തിരിഞ്ഞു നോക്കുന്നില്ലെന്നും പേരിന് ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് അനന്തപുരിയിൽ താമസിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിന് ഒരു പരിഗണന പോലും നൽകുന്നില്ലെന്നും തൽക്കാലത്തേക്ക് എല്ലാവരുടെയും മുഖം മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ കുഞ്ഞിനെ കൊണ്ട് അനന്തപുരിയിൽ താമസിപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ നമ്മുടെ അനാമിക. അനാമിക പറയുന്നുണ്ട്, പണം കൊണ്ട് ഇട്ടു മൂടുവാണ് ഈ കേസുകളൊക്കെ, ഇതൊന്നും പുറത്തു വരാതിരിക്കാൻ ആദർശ് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് മറയായിട്ടാണ് ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിരിക്കുന്നത്. ആര് ചോദിച്ചാലും കുഞ്ഞിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തെന്ന് പറയുന്നേ ഉള്ളൂ. പക്ഷേ ഇത് പുറത്തൊരു മനുഷ്യരറിയുന്നില്ല. പുറം ലോകം അറിഞ്ഞാൽ വലിയ കേസുകളൊക്കെ ആകുന്ന കാര്യമാണ് മറച്ചു വച്ചിരിക്കുന്നതെന്നൊക്കെ പറയുക. അങ്ങനെ ആദർശിനെതിരെ തന്നെ ഇത്രയും വലിയ ഒരു അലിഗേഷൻ വന്നു കഴിയുമ്പോഴേക്കുമാണ് എല്ലാ മാധ്യമപ്രവർത്തകരും വരികയാണ്. സ്വർണ്ണ വ്യവസായികൾ, സമൂഹത്തിലെല്ലാവരും അറിയപ്പെടുന്ന ഒരു ഫാമിലിയാണ് നമ്മുടെ അനന്തപുരി. ആ പേര് കേട്ട ഒരു കുടുംബം, അതുപോലെ കോടീശ്വരന്മാർ, ബിസിനസ്സുകാർ. അതുകൊണ്ടൊക്കെ തന്നെ ഈ ന്യൂസ് ഭയങ്കര വൈറലാകുകയാണ്. അപ്പോൾ ആദർശിൻ്റെ വീടിൻ്റെ മുമ്പിൽ ആദർശ് ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്, ആദർശും നയനയും കൂടെ. അപ്പോൾ കുറേ മാധ്യമ പ്രവർത്തകർ അവിടെ വന്ന് നിൽക്കുക.
എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാർ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ചെയ്തത് പ്രവൃത്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇതിപ്പം പുറത്തറിയാതെ നിങ്ങൾ നിങ്ങളുടെ പണം കൊണ്ട് മറച്ചു വെച്ച കാര്യമല്ലേ? എന്തിനാണ് ആ പാവപ്പെട്ട പെൺകുട്ടിയെ നിഷ്കരുണം ഇങ്ങനെ ഉപേക്ഷിച്ചത്, അതുപോലെ ഇങ്ങനെ ദ്രോഹിച്ചത്? ഒരു പക്ഷേ അവളെ നിങ്ങൾ തന്നെയായിരിക്കും കൊല്ലാൻ ശ്രമിച്ചത്, അതുകൊണ്ടല്ലേ അവളിപ്പം ഇങ്ങനൊരവസ്ഥയിലായത്. അവളിങ്ങനെ കോമാ സ്റ്റേജിലായി കിടക്കാൻ കാരണം തന്നെ നിങ്ങളല്ലേ എന്നൊക്കെ ഇവർ ചോദിക്കുകയാണ്. അവൾ എണീറ്റ് നടന്നാൽ സംസാരിച്ചാൽ സത്യങ്ങളെല്ലാം പുറത്തു വരുമെന്നും അങ്ങനെ നിങ്ങളുടെ മുഖംമൂടി വലിച്ചു കീറപ്പെടുമെന്നും ഒക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തന്നെയല്ലേ ആ പെൺകുട്ടിയെ ദ്രോഹിച്ച് ഈ അവസ്ഥയിലാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും അവളുടെ മരണം സംഭവിച്ചാൽ അതിന് പിന്നിലും നിങ്ങൾ തന്നെയായിരിക്കില്ലേ? ആ കുഞ്ഞിനെ ഇപ്പം ഒരു മറയായിട്ടല്ലേ അനന്തപുരി കൊണ്ട് നിർത്തിയിരിക്കുന്നത്. എത്ര കാലം ആ കുഞ്ഞ് അനന്തപുരിയിലുണ്ടാവും? അതിനുശേഷം അതിനെ തെരുവിലേക്ക് വലിച്ചെറിയില്ല എന്ന് പറയാൻ പറ്റുമോ? നിങ്ങളെപ്പോലെ ഒരു ക്രൂരനല്ലേ, നിങ്ങളുടെ മനസ്സൊരു ക്രൂരമല്ലേ എന്നൊക്കെ ആദർശിനോട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇത് ആദർശും നയനയും കൂടിയാണ് കേട്ടോ ഇറങ്ങി വരുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിട്, ഇതിൻ്റെയൊക്കെ പിന്നിൽ വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അത് നിങ്ങളെപ്പോലെ പലർക്കും അറിയില്ല. അനാമിക വ്യക്തിപരമായ വൈരാഗ്യത്തിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു ന്യൂസ് സ്പ്രെഡാക്കിയിരിക്കുന്നതെന്ന് പറയുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്താ സാർ അങ്ങനെ പറയുന്നത്? അനാമിക നിങ്ങളുടെ അനിയൻ്റെ ഭാര്യയല്ലേ, അവൾ അനന്തപുരിയിൽ ജീവിച്ച പെൺകുട്ടിയാണ്. പിന്നെ ഇപ്പം ഇത്രയും നാളും പറയാതെ ഇപ്പം ഇങ്ങനെ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥയില്ലേ? അതുപോലെ തന്നെ അനാമ അനാമികയും ഇതൊക്കെ പുറത്ത് പറയുമെന്ന് വിചാരിച്ചിട്ടല്ലേ നിങ്ങൾ അവളെ കൂടി വീട്ടിൽ നിന്ന് പുറത്താക്കിയത്? നിങ്ങളും നിങ്ങളുടെ മുത്തശ്ശനും ഒക്കെ ഭയങ്കര പ്രശസ്തരല്ലേ? നിങ്ങളുടെ മുത്തശ്ശൻ്റെ കാര്യങ്ങളും എല്ലാം കേൾവി കേട്ടിട്ടുള്ളതല്ലേ? എന്നിട്ടും നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നല്ലോ. അപ്പം എല്ലാം ഒരു പുറത്തുള്ളൊരു അഭിനയം മാത്രമായിരുന്നല്ലേ? അനന്തപുരിയിൽ നടക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയാ, ദയവ് ചെയ്ത് എന്നെ വെറുതെ വിടണം, നിങ്ങളിങ്ങനെ കൂടുതൽ ചോദ്യം ചോദിക്കാറൊന്നും ആയിട്ടില്ല. അതുപോലെ ഞങ്ങളുടെ മുത്തശ്ശനെക്കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും സംസാരിക്കേണ്ട കാര്യമില്ല, അദ്ദേഹം ആരാണ് എന്താണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം എന്ന് ആദർശ് പറയാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്താ സാർ മുത്തശ്ശനെ പറഞ്ഞപ്പോൾ പൊള്ളിയോ? ചെയ്ത തെറ്റ് അത് അത് പുറത്ത് കൊണ്ടുവരണം, അതിനുവേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെപ്പോലെ പണമുള്ളവർ എന്തും ചെയ്ത് കൂട്ടാം ഈ സമൂഹത്തിലെന്നൊരു വിചാരം വന്നാൽ അത് ശരിയാവാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് തർക്കിക്കുകയാണ്. അപ്പോൾ നയനയോട് ചോദിക്കുന്നുണ്ട്, സ്വന്തം ഭർത്താവ് ചെയ്ത ഈ കുറ്റം അത് നിങ്ങൾ മറച്ചു വെക്കല്ലേ? നിങ്ങളും കൂടെ കൂടി നിന്നിട്ടല്ലേ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്? നിങ്ങൾക്കറിയില്ലായിരുന്നോ അനഘ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയിൽ ഒരു കുട്ടിയുണ്ട് ആദർശിനെന്ന്? എന്നിട്ട് നിങ്ങൾ കൂടിയല്ലേ അവളെ ഉപേക്ഷിക്കാൻ കൂട്ടു നിന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയാ, ഞാനിതൊന്നും അറിഞ്ഞ കാര്യമല്ല, ഇതിലൊക്കെ വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്, നിങ്ങളറിയാത്ത പല സത്യങ്ങളും ഉണ്ടെന്നൊക്കെ പറയുമ്പം അവർ പറയും, ഇനി എന്ത് സത്യമുള്ളത്, എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ അത് വിളിച്ചു പറ മേഡം എന്ന് പറയാണ്. അപ്പം നയന ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട് കേട്ടോ, അഭിയുടെ കാര്യം വിളിച്ചു പറഞ്ഞാലോ എന്ന്. പിന്നെയും അത് അങ്ങ് മറയ്ക്കുകയാണ്. അങ്ങനെ അവരാകെ മൊത്തം ബുദ്ധിമുട്ടും. അങ്ങനെ ആദർശ നയനയും മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ കൂടി ഒരു വിധത്തിൽ വണ്ടിയിൽ കയറി ആനന്ദ് മൂർത്തീസ് ജുവലറിയിലേക്ക് പോവാണ്. അങ്ങനെ ജുവലറിയിൽ ചെന്നിറങ്ങുക. അപ്പോൾ അവിടെ ചെന്നിറങ്ങുമ്പോഴും അവിടെയുണ്ട് കേട്ടോ കുറേ പേര്. അവരെല്ലാവരും ഇങ്ങനെ വട്ടം നിൽക്കുക. നിന്നിട്ട് പിന്നെ ആദർശിനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, കുറച്ച് സ്വസ്ഥത, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അനാമിക വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിൽ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ പിന്നെയും പിന്നെയും ചോദിച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ എന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ അവരൊരു വിധത്തിൽ ഓഫീസിലേക്ക് കയറി പോവാണ്. അതേസമയം നമ്മുടെ അനാമികയും വേണുവും രേവതിയും കൂടി സംസാരിക്കുക. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാൻ നല്ലൊരു കാര്യമാണ് ചെയ്തത്, നല്ലൊരു പടക്കത്തിനാണ് തിരി കൊളുത്തി വിട്ടിരിക്കുന്നത്, ഇനി അതങ്ങ് ആളി കത്തി പൊട്ടിക്കോളും എന്ന് പറയാണ്. അത് പൊട്ടുന്ന കൂടെ അനന്തപുരി കൂടി പൊട്ടിച്ചീറ്റിപ്പോകും എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് സന്തോഷിക്കുകയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ ഇതിപ്പം നല്ലൊരു അവസരമായി, നിനക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മളവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ ആ കിളവനും കിളവിയും അതുപോലെ ആദർശവും എല്ലാവരും കൂടെ നമ്മളെ എത്രമാത്രം അപമാനിച്ച് അവിടെ നിന്ന് ഇറക്കി വിട്ടത്, അതിനിങ്ങനൊരു പണി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഫോണൊക്കെ എടുത്ത് നോക്കി ഈ വീഡിയോസെല്ലാം കാണുകയാണ്. അതുപോലെ ടി വി വരുന്ന ന്യൂസും എല്ലാം കണ്ട് സന്തോഷിക്കുക. അപ്പം രേവതി പറയുന്നുണ്ട്, ദേ എന്തെല്ലാം ആദർശിനെ കുറിച്ച് വരുന്നത്, അവൻ പോലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊക്കെ വരുമെന്ന്. എന്തായാലും ഇപ്പം നിന്നോട് കളിച്ചാ എന്തായി തീരുമെന്ന് അനന്തപുരിക്കാർക്കൊക്കെ അങ്ങ് മനസ്സിലായിട്ടുണ്ട്. ഇനി നീ കളിക്കേണ്ടത് നിന്റെ ഭർത്താവ് അനിയോടും അവൻ്റെ അമ്മ ആ ജാനകിയോടും ഒക്കെയാ വേണ്ടത് എന്ന് പറയാണ്. അപ്പോഴേക്കും വേണു പറയുന്നുണ്ട്, അത് കിടക്കുന്നേ ഉള്ളൂ, അതിപ്പം നമ്മളൊരു കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, ഇനിയിപ്പം അതിൻ്റെ വഴിക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ അനിയെയും ജാനകിയെയും ഒക്കെ നാറ്റിക്കണം, ഇതുപോലെ മാധ്യമങ്ങൾക്ക് മുമ്പിലിട്ട് വിചാരണ ചെയ്ത് നാറ്റിക്കണം എന്ന് പറയുക. അപ്പോഴേക്കും പറയുന്നുണ്ട് അനാമിക, ശരിയാ, അത് ഞാൻ ഓർത്തിരിക്കുക, അവരെ വെറുതെ വിട്ടിട്ടൊന്നുമില്ല. പക്ഷേ ഇത് അഭിയേട്ടൻ പറഞ്ഞത് കൊണ്ട് കൂടി ഞാൻ ആദർശിനിട്ടും നയനയ്ക്കിട്ടും ആദ്യത്തെ പണി കൊടുത്തത്. അവർക്കതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നോ അച്ഛാന്ന് ചോദിക്കുമ്പോൾ വേണു പറയും, തീർച്ചയായിട്ടും ആദർശിന് അതിൻ്റെ ആവശ്യമുണ്ട് മോളെ, അവനിപ്പോൾ സമൂഹത്തിന് മുമ്പിൽ ആകെ നാറിയിരിക്കുക എന്ന് പറയാണ്. അപ്പോഴാണ് ടി വിയിലൂടെ ന്യൂസ് വരുന്നത്. ഇത് ന്യൂസ് വരുമ്പോൾ അവർ ശ്രദ്ധിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഈ കാര്യത്തിലൊക്കെ ഇടപെടാൻ പറഞ്ഞ ഒരുപാട് പേര് ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അവരൊക്കെ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ആദർശിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ വനിതാ കമ്മീഷനും ഒക്കെ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണെന്നൊക്കെയുള്ള ന്യൂസ് വരികയാണ്. അതപ്പോൾ കാണുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, മോളെ കണ്ടോ കണ്ടോ നീ കണ്ടോ, ദേ അവനെതിരെ സ്വമേധയാ മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും ഒക്കെ കേസെടുത്തിരിക്കുന്നു, ആ പെൺകുട്ടിയെ ഉപദ്രവിച്ച് ഈ അവസ്ഥയിലാക്കിയതിനും പണം കൊടുത്ത് ഇതൊക്കെ മറയ്ക്കാൻ ശ്രമിച്ചതിനും. ഓ ഇതിപ്പര സന്തോഷം എന്താ, ഇനിയിപ്പം അറസ്റ്റ്, ജാമ്യം, ഓ ജാമ്യമൊന്നും കിട്ടില്ല, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമൊക്കെ ആയിരിക്കും ചിലപ്പം അവനെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും അവനെ അറസ്റ്റ് ഉറപ്പാ, ഇന്നല്ലെങ്കിൽ നാളെ അവനെ അറസ്റ്റ് ചെയ്തിരിക്കും. അതിനുശേഷം അവനെ പിടിച്ച് ലോക്കപ്പിലിടും, റിമാൻഡ് ചെയ്യും. ഓ എന്തൊരു സന്തോഷം, ഇതൊക്കെ കാണുമ്പോഴാണ് മനസ്സിനൊരു സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതെന്ന് വേണു പറയാ. അപ്പൊ അനാമികയും പറയുന്നുണ്ട്, ശരിയാച്ചാ, ഇത്രയും നാളും ആ നയനയ്ക്കെതിരെ കളിച്ചിട്ടും എനിക്ക് ഇത്രയൊരു സന്തോഷം ഉണ്ടായിട്ടില്ല. നാളെ ദേ ഇവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴേ അവള് കരയും, പൊട്ടി പൊട്ടി കരയും. അതെനിക്ക് കാണണം. രണ്ടുപേർക്കും അത് അത്യാവശ്യമായിരുന്നു. എൻ്റെ ജീവിതം തകർക്കുന്നതിൽ ഒരു വലിയ പങ്കാണ് നയനയെ ആദർശം വഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരെ ഞാൻ തകർക്കും. അനന്തപുരിയിലുള്ള ഓരോരുത്തരും ഓരോരുത്തരും കണ്ണീര് കുടിക്കും. അച്ഛൻ കണ്ടോണം, ആ അനീന്ന് പറയുന്നവനുണ്ടല്ലോ, അവനിപ്പോൾ കരയുമായിരിക്കും. കാരണം ആദർശിൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് അവനൊന്നും ചെയ്യാൻ പാടില്ലാത്ത പോലെ നിൽക്കുകയായിരിക്കും. എന്നോട് അവൻ ചെയ്ത ദ്രോഹങ്ങൾക്കുള്ള ഒരു പ്രതികാരം ഇത്. അവനെ ചെയ്താൽ പോലും അവന് ഇത്രയും വിഷമം ഉണ്ടാവില്ല. പക്ഷെ ആദർശേട്ടൻ അനുഭവിക്കുന്നത് കാണുമ്പോഴേ അവൻ്റെ മനസ്സൊന്ന് ഉലയും എന്നൊക്കെ പറഞ്ഞ് അനാമികയും രേവതിയും വേണുവും കൂടി അങ്ങ് സന്തോഷിക്കുക. അതിൻ്റെ ഇടയ്ക്ക് രേവതി പറയുന്നുണ്ട്, എടി ആ നന്ദുവിനും ഇപ്പോൾ ഒരു നല്ല പണി തന്നെയാണ് കൊടുക്കുന്നത്. കാരണം ആദർശ ജയിലിലാകുകയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്യുമ്പം നയനയും വിഷമിക്കും. നയന വിഷമിക്കുന്നത് കാണാൻ നന്ദുവിന് പറ്റുമോ? അതും അവളുടെ അച്ഛനും അമ്മയും കനകയും ഗോവിന്ദനും എല്ലാവരും എന്തായാലും രണ്ട് കുടുംബത്തിലുള്ളവർക്കും നല്ല പണി തന്നെയാണ് നമ്മൾ കൊടുത്തതെന്ന് പറയുമ്പം അനാമിക പറയുക, അതിനൊക്കെ കൂട്ടു നിന്നതേ അപ്പച്ചിയും അബിയേട്ടനും കൂടിയാണ്. അബിയേട്ടൻ്റെ കുരുട്ടുബുദ്ധി കൂടിയാ ആദർശേട്ടനെ തളച്ചത്. അപ്പൊ പറയാണ് വേണു, അതെന്താടാ എടി അബിക്ക് ആദർശിനോട് ഇത്ര ദേഷ്യം? അവനും അനന്തപുരിയിലെ തന്നെയല്ലേ, എന്നിട്ടും അനന്തപുരിക്കാർക്കെതിരെ കളിക്കാനായിട്ട് അവനെ ഇറങ്ങുന്നത്. അപ്പോൾ ഉടനെ തന്നെ അനാമിക പറയാ, അനന്തപുരിയിലെ രക്തമൊന്നും അല്ലല്ലോ അബിയേട്ടൻ്റെത്, അബിയേട്ടൻ്റെ അമ്മയെ എടുത്തു വളർത്തിയതല്ലേ അവര്. അതുമാത്രമല്ല നേരത്തെ തൊട്ട് അബിയേട്ടനെ അവിടെ എല്ലാവരും തഴഞ്ഞിടുകയായിരുന്നു. എല്ലാ കുറ്റങ്ങളും അയാളുടെ മേലെ ചുമത്തുമായിരുന്നു. കാളിയും ആള് തരികിടയൊക്കെ ആണെങ്കിലും ഒരുപാട് അവരെ അപമാനിക്കാറുണ്ട്. ആ ദേഷ്യം മുഴുവൻ മനസ്സിൽ കിടക്കുക. പിന്നെ കമ്പനികളുടെയൊക്കെ എം ഡി ആയിട്ട് ആദർശിനെ വാഴിച്ചിരിക്കുന്നത് അഭിയേട്ടന് ഒട്ടും ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ആ അഭിയേട്ടനും അപ്പച്ചിയും കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അവരുടെ കൂടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമുക്കിപ്പോൾ ഇത് ചെയ്യാൻ പറ്റിയത്. ആദർശേട്ടന് പിടിപാടില്ലാത്ത സ്ഥലത്തൊക്കെയുള്ള മാധ്യമങ്ങളെ കണ്ടുപിടിച്ചാ എന്നെ ഏൽപ്പിച്ചത് അഭിയേട്ടൻ. എന്തായാലും അവരും ഇപ്പം സന്തോഷിക്കുന്നുണ്ടാവും എന്ന് പറയാം. അപ്പോഴാണ് കേട്ടോ അബിയുടെ കോൾ അനാമികയ്ക്ക് വീണ്ടും വരികയാണ്. അനാമിക ഫോൺ എടുത്തിട്ട് ചോദിക്കുക, എന്താ അബിയേട്ടാ സന്തോഷായില്ലേ, ഞാൻ കളിക്കുമെന്ന് പറഞ്ഞപ്പം കളിച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ പറയാം, ഓ നീ മിടുക്കി തന്നെയാ മോളെ, എനിക്കിന്ന് ഭയങ്കര സന്തോഷമായി. ഇതേ വാർത്ത നീ കണ്ടില്ലേ, ആദർശിനെതിരെ കേസൊക്കെ ആയി, ഇനിയിപ്പം എന്ത് വേണം, ഇനിയിപ്പം അവനൊന്ന് ഒതുങ്ങും. കമ്പനികളുടെ എല്ലാം എം ഡി സ്ഥാനത്ത് ഞെളിഞ്ഞിരുന്ന് കള്ളത്തരങ്ങളും അവിഹിതങ്ങളും എല്ലാം ഉണ്ടാക്കി കൂട്ടിയപ്പോൾ അവൻ ഓർത്തില്ല ഇതൊന്നും പുറത്തു വരുമെന്ന്. അതെങ്ങനെയാ, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഫുൾ സപ്പോർട്ടല്ലേ അവന്. ഇപ്പൊ കണ്ടില്ലേ അവൻ സമൂഹത്തിന്റെ മുമ്പിൽ നാറി. അത് മാത്രം മതി എനിക്ക്. ഇനി കേസും കൂട്ടുമായിട്ട് അവനങ്ങ് അകത്ത് കിടന്നോളും. ആ നയനേന്ന് പറയുന്നവളും ആ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഒന്ന് വിഷമിക്കും. അനന്തപുരി ഇപ്പോഴേ ആകെ ഒരു മരണ വീട് പോലെ അനാമികയെ, മരണ വീട് പോലെ. എല്ലാവരും കരഞ്ഞും വിഷമിച്ചും ആ മൂലയിലും ഈ മൂലയിലും എല്ലാം ഇരിക്കുക. ഇതെനിക്ക് എന്തുമാത്രം സന്തോഷം തരുന്നെന്ന് അറിയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുക, ആണോ, എനിക്ക് ആ അവസ്ഥയൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. അവിടെ അവരെല്ലാവരും ഇരുന്ന് കരയുന്നത് കാണാൻ എന്ത് രസമായിരിക്കും, അതൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. അതേസമയം പിറ്റേ ദിവസം തന്നെ നമ്മുടെ ആദർശിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് വരികയാണ് പോലീസ്. മാധ്യമപ്രവർത്തകർ ഒപ്പം വരുന്നുണ്ട്. അപ്പോൾ ആദർശം നയന ഒരുപാട് വിഷമിച്ചകത്തിരിക്കുക. അപ്പം നയന ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ എന്താ ഇതൊക്കെ, ഇതിന് നമ്മൾ എന്താ ചെയ്യുക, ഇപ്പോൾ ഇതേ കേസായി, ഇനിയിപ്പോൾ ആദർശേട്ടനെ അറസ്റ്റ് ചെയ്ത് അകത്ത് കൊണ്ടിടും, പിന്നെ എന്താവും അറിയില്ല, നമുക്ക് ഈ സത്യങ്ങളൊക്കെ അങ്ങ് വെളിപ്പെടുത്താം. അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള വിവരം നവ്യേച്ചിയോട് പറയാം, അതുപോലെ എല്ലാവരുടെയും മുമ്പിൽ തുറന്ന് പറയാമെന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയാ, വേണ്ട, അങ്ങനെ ഒരു മണ്ടത്തരം ഇപ്പം നമ്മൾ കാണിക്കണ്ട. ഇപ്പം ഇനി അഭിയാണെന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ലല്ലോ. എല്ലാവരും പറയും അത് ഞാൻ കള്ളത്തരമായിട്ട് ചെയ്തതാണെന്നും ആ ഡി എൻ എ റിസൾട്ട് വരെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണെന്നും ഒക്കെ എല്ലാവരും പറഞ്ഞുണ്ടാക്കിയേ ഉള്ളൂ. മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനൊരു കാര്യം അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരത് വലിച്ചു കീറി പരത്തി പല രീതിയിലാക്കും, സത്യത്തെ മിഥ്യയാക്കി മാറ്റും. അതുകൊണ്ട് ഇപ്പം അത് പുറത്ത് പറയണ്ട, വരുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കാം എന്ന് പറയണം. അപ്പം നയന പറയാ, ആദർശേട്ടന് അറസ്റ്റ് ഉണ്ടാവുമെന്നല്ലേ പറഞ്ഞത്. നന്ദു എന്നെ വിളിച്ചിരുന്നു. നന്ദു ഭയങ്കര വിഷമത്തിലാണ്, അവൾക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും ഒക്കെ ഇടപെട്ട കേസല്ലേ, അതുകൊണ്ട് തന്നെ നന്ദുവിനൊന്നും ചെയ്യാൻ പറ്റില്ല. അവള് പറഞ്ഞു സൂക്ഷിക്കണം, ചിലപ്പോൾ ജാമ്യം തന്നെ കിട്ടാൻ വകുപ്പില്ലെന്ന്. അതുകൊണ്ട് എന്താ ചെയ്യുക ആദർശേട്ടാ, എനിക്കാണെ ഓർത്തിട്ട് വയ്യ. ആ അനാമിക ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യുമെന്ന് ഞാൻ ഓർത്തില്ല, അവൾ ഇത്രയ്ക്ക് ക്രൂരയായിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ദേവയാനി അങ്ങോട്ട് വരിക. അപ്പോൾ ദേവയാനി ആകപ്പാടെ കരഞ്ഞ് കലങ്ങിയൊക്കെയാണ് വരുന്നത്. ദേവയാനി വന്ന ഉടനെ ആദർശിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയാ, ആദർശേ മോനെ എന്തായി തീരും, ഇതിപ്പോൾ ഒരു വല്ലാത്ത കളിയായി പോയല്ലോ. അഭിയെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ. ആ അനാമിക അവള് അവളാണ് എല്ലാത്തിനും കാരണം. അവള് മാത്രമല്ല അഭി അവനും കാണും എന്ന് പറയാണ്. അപ്പൊ ആദർശ് പറയാണ്, തീർച്ചയായിട്ടും അവൻ കാണും. അവൻ ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടും അവന് മതിയായിട്ടില്ല. ഇനി എന്നെ കൂടി ഇങ്ങ് തകർക്കണം, അതിന് വേണ്ടിയിട്ടാണ് അവൻ നടക്കുന്നത്. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമേ, നമുക്ക് അങ്ങനെ വിഷമിച്ചിരിക്കാനൊന്നും പറ്റില്ലല്ലോ. മുത്തശ്ശനെ മുത്തശ്ശിയൊക്കെ അമ്മ ആശ്വസിപ്പിക്കണം, അവരെ വിഷമിപ്പിക്കരുത് എന്നൊക്കെ പറയണം. അപ്പൊ പറയുന്നുണ്ട്, അറസ്റ്റ് ഉണ്ടായ എന്താവും ആദർശേ, ജാമ്യം കിട്ടുമോന്ന് ചോദിക്കുമ്പോൾ ജാമ്യമൊക്കെ കിട്ടും അമ്മ, അതോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ഞാൻ ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ, അഭിക്കെതിരെയുള്ള എല്ലാ തെളിവും നമ്മുടെ കയ്യിലില്ലേ, അത് ആവശ്യം വരുമ്പോൾ നമുക്ക് പുറത്തെടുക്കാം. തൽക്കാലം ഈ തീയൊന്ന് അണയട്ടെ, ഈ മാധ്യമങ്ങളുടെ ഈ ഒരു പ്രഹസനം അതൊന്ന് അവസാനിക്കട്ടെ, അതിനുശേഷം നമുക്കെല്ലാം പുറത്ത് വിടാം എന്നൊക്കെ പറയണം. അങ്ങനെ പിറ്റേ ദിവസം തന്നെ പോലീസ് എത്തുകയാണ് അറസ്റ്റ് ചെയ്യാനായിട്ട്. അറസ്റ്റ് ചെയ്യാൻ പോലീസും അതുപോലെ തന്നെ കൂടെ കുറേ മാധ്യമപ്രവർത്തകരും ഒക്കെ ക്യാമറയും മൈക്കും ഒക്കെ ആയിട്ട് വന്നിരിക്കുക. എന്നിട്ട് ആദർശിനെ വിളിക്കുകയാണ്. അപ്പോൾ ആദർശ് ഇറങ്ങി ചെല്ലുന്നുണ്ട്, നയനയും ഒപ്പം മുത്തശ്ശനും എല്ലാവരും ഇറങ്ങി ചെല്ലുകയാണ്. ഇറങ്ങി അവർ ചെല്ലുമ്പോഴേക്കും പറയുന്നുണ്ട് ആ പോലീസുകാർ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് പറയാണ്. ഇന്നുപോലെ കേസുണ്ട്, അതുകൊണ്ടാണ്, അതുകൊണ്ട് പെട്ടെന്ന് വണ്ടിയിലേക്ക് കയറിക്കോളാൻ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് അവരോട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ആദർശ് അങ്ങനെയുള്ള ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആദർശിൻ്റെ കുഞ്ഞായിട്ട് ചന്തുമോളെ ഈ വീട്ടിൽ വളർത്തുന്നുണ്ട്. പക്ഷേ അനഘ പോലും അത് എവിടെയും വ്യക്തമാക്കിയിട്ടില്ല, അതിന് തെളിവുകളൊന്നുമില്ല, നിങ്ങളത് മനസ്സിലാക്കണം. പക്ഷേ ആ അനഘയുടെ ബന്ധുക്കൾ പറഞ്ഞു ആദർശിൻ്റെ കുഞ്ഞാണെന്ന്, അതുകൊണ്ടാണ് ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ വളർത്തുന്നത്. അവളെ ഇവിടെ സ്വന്തം മകളെ പോലെയാണ് വളർത്തുന്നത്. അനഘയാണെങ്കിലും അനഘയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞങ്ങളാണ്. അത്രയും വയ്യാതെ കിടക്കുന്ന അനഘയുടെ എല്ലാ കാര്യങ്ങളും ഈ ഞങ്ങളാണ് നോക്കുന്നതെന്നൊക്കെ മുത്തശ്ശൻ പറയാണ്. എന്നിട്ടും ഒരു തെറ്റും ചെയ്യാത്ത ആദർശിനെ എന്തിനാ ഇപ്പം അറസ്റ്റ് ചെയ്യുന്നത്? അതിൻ്റെ പേരിൽ അനഘ നിങ്ങൾക്ക് പരാതി തന്നോ അതോ മറ്റാരെങ്കിലും പരാതി തന്നോ എന്ന് ചോദിക്കുക. അപ്പം അവർ പറയുന്നുണ്ട് അനഘയ്ക്ക് പരാതി തരാൻ പറ്റാത്ത ഒരവസ്ഥയിൽ തന്നെയല്ലേ കിടക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഇളയ മരുമകള് പരാതി തന്നിട്ടുണ്ടല്ലോ, വേറെയും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരാതി തന്നിട്ടുണ്ട്, അത് പിന്നീടാവാം. പക്ഷേ ഇത് ഇതിപ്പം തന്നെ അറസ്റ്റ് ചെയ്യണം. എല്ലായിടത്തും ഇത് ഭയങ്കരമായിട്ട് വൈറലായിരിക്കുകയാണ്. ആൾക്കാരെല്ലാം പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. സമരവും കളക്ടറേറ്റ് മാർച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഒരു പ്രക്ഷോഭം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആദർശിനെ അറസ്റ്റ് ചെയ്യണം, അല്ലാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുക. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമ്മുടെ ആദർശിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് കേട്ടോ. മാധ്യമപ്രവർത്തകരെല്ലാം ആ അപ്പ അപ്പ ആ വീഡിയോയൊക്കെ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ മൊത്തം എല്ലാവരും വിഷമിച്ച് നയനയും ദേവയാനിയും ഒക്കെ കരഞ്ഞ് അകത്തേക്ക് കയറി പോവുക. പക്ഷെ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ജാനകി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി ദേവയാനി കരഞ്ഞു വരുന്ന കണ്ടുകൊണ്ട് ഒരു ഭാവഭേദവും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, ജാനകിക്ക് ഇപ്പോൾ സമാധാനമായല്ലോ, ജാനകിയുടെ അനാമിക മോള് ചെയ്തു കൂട്ടുന്ന എന്തെല്ലാമാണെന്ന് കണ്ടല്ലോ, ഇനി അവളെ ന്യായീകരിക്കാൻ തോന്നുന്നുണ്ടോ ജാനകിക്കെന്ന് ചോദിക്കുമ്പം ജാനകി ഒന്നും മിണ്ടുന്നില്ല. കാരണം അനാമികയാണല്ലോ ഇപ്പം അനന്തപുരിയെ പിടിച്ചു കുലുക്കുന്ന ഈ പ്രശ്നം എടുത്തിട്ടത്. ഇനിയിപ്പം ജാനകിക്കും അതുപോലെ അനിക്കും ഉള്ളത് പുറകെ വരുന്നുണ്ട്, അതറിയുന്നില്ല ജാനകി. കുറ്റപ്പെടുത്തുന്നുമില്ല അനാമികയെ, പക്ഷേ നല്ലതാ ചെയ്തു തന്നിട്ട് പറയുന്നുമില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. അതേസമയം നമ്മുടെ ആദർശ് ജയിലിലാണ്. ജയിലിലായി കഴിയുമ്പോഴും വേണുവും രേവതി അനാമികയും സംസാരിക്കുമ്പോൾ അനാമിക പറയാണ്, ദേ അവനെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുക, ഇവൻ ഇനിയും കുറച്ച് പണികൾ കൂടി കൊടുക്കാനുണ്ട് നമുക്ക് എന്ന് പറയുമ്പോൾ വേണു പറയാണ്, എടി അവനെ ആ ലോക്കപ്പിലിട്ട് നമുക്ക് തല്ലി ചതയ്ക്കണം, നമുക്ക് കിട്ടിയ ഒരവസരമാണ്, അവന് നല്ല പോലെ കൊടുക്കണം, രണ്ടെണ്ണത്തിൻ്റെ കുറവുണ്ട് അവന് എന്ന് പറയാ. അപ്പോൾ അനാമിക പറയാ, ശരിയാച്ചാ അത് നല്ലൊരു അവസരമാണ്, അതുകൊണ്ട് അച്ഛൻ ആരെയാന്ന് വെച്ചാൽ കണ്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളങ്ങ് നീക്കിക്കോ എന്ന് പറയാണ്. അപ്പം വേണു പറയുന്നുണ്ട്, നമ്മുടെ ട്രെയിനർ മധു ഇല്ലേ, അയാളെ വിളിക്കാം, അയാൾക്ക് നല്ല പരിചയമുണ്ടല്ലോ ഇങ്ങനെയുള്ള ആളുകളുമായിട്ട്, അത് മാത്രമല്ല അയാൾക്ക് നന്ദുവിനോടും മൂർത്തി സാറിനോടും ഒക്കെ നല്ല ശത്രുതയുണ്ട്. അന്ന് അയാളെ ഇവിടുന്ന് ട്രാൻസ്ഫർ ആക്കി പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുത്ത് വിട്ടതേ മൂർത്തി സാറാണെന്നുള്ളത് അയാൾക്കറിയാം. അങ്ങനെ അനന്തമൂർത്തിയോട് നല്ല ഒന്നാന്തര ശത്രുതയുണ്ട് അനന്തപുരിയിലുള്ളവരോടും അതുപോലെ നന്ദുവിനോടും, നന്ദുവിൻ്റെ ചേച്ചിയിലെ നയന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അയാൾ ഇക്കാര്യത്തിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും, അയാളെ ഒന്ന് ഇളക്കി വിട്ടാൽ മതി എന്ന് പറയണം. അങ്ങനെ വേണു വിളിക്കുകയാണ് ട്രെയിനർ മധുവിനെ. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ആദർശിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, അനന്തപുരിയിലെ കൊച്ചുമോൻ്റെ വിശേഷങ്ങളൊക്കെ അറിയുന്നില്ലേ എന്ന് ചോദിക്കുമ്പം മധു പറയാണ്, പിന്നെ ഇല്ലേ, എന്തുമാത്രം സന്തോഷമുണ്ടെന്ന് അറിയാവോ എനിക്ക്, അയാൾ എനിക്കിട്ടൊരു പണി തന്നതാ, ഇപ്പൊ പോയി അയാൾ കൊച്ചുമോനെ രക്ഷിക്കട്ടെ, കാണാം രക്ഷിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ വേണു പറയാ, അതെ മധു, നമുക്കൊരു പണി കൂടി അവന് കൊടുത്താലോ, അവനെ അടിച്ചൊതുക്കണം, അഹങ്കാരമാണ്, പണത്തിൻ്റെ കൊഴുപ്പ് കൊണ്ട് അവനൊക്കെ ഇനി ഇറങ്ങി വരും, അതിനു മുമ്പ് അവനെ ആ ലോക്കപ്പിലിട്ടൊന്ന് തല്ലി ചതയ്ക്കണം, അതിനുള്ള ഒരു അവസരം കൂടി ഉണ്ടാക്കണം, താനത് ചെയ്യണമെന്ന് പറയുക. അപ്പൊ വേണു പറയുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യമാണ്, എൻ്റെ മനസ്സിലുള്ള ദേഷ്യം തീരണമെങ്കിൽ അത് ചെയ്യണം, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നീക്കിക്കോളാം, അതോർത്ത് വേണു വിഷമിക്കുകയേ വേണ്ടാന്ന് പറയാന്നാണ് ട്രെയിനർ.
എന്നിട്ട് അയാൾ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞ് കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി, അതിന് പറ്റിയ ആൾക്കാരുമുണ്ട്. അങ്ങനെ ട്രെയിനർ മധു ആ സ്റ്റേഷനിൽ ചെല്ലുകയാണ്. ചെന്ന് കഴിയുമ്പോഴേക്കും ആദർശിനെ കാണുക. ആദർശിനോട് ചോദിക്കുന്നുണ്ട്, എന്നെ മനസ്സിലായോ? നന്ദുവിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യും, നിങ്ങളുടെ മുത്തശ്ശൻ എന്നെ ട്രാൻസ്ഫർ അടിച്ച് വിടുകയൊക്കെ ചെയ്തല്ലോ പണത്തിൻ്റെ കൊഴുപ്പ് കൊണ്ട്, ഇപ്പം ആ അഹങ്കാരം അങ്ങ് തീർന്നു കിട്ടിയോ എന്ന് ചോദിക്കുക. അപ്പം ആദർശ് പറയുന്നുണ്ട്, നിങ്ങളെൻ്റെ നേരെ നിന്ന് സംസാരിക്കരുത്, നിങ്ങൾ തെറ്റ് ചെയ്തതുകൊണ്ടാണ് അന്ന് അങ്ങനെ ചെയ്തത്, അല്ലാതെ എൻ്റെ മുത്തശ്ശനെ ഒന്നും പറയാൻ പറ്റില്ല, ഞാനും തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാനത് തെളിയിക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ ആദർശ് പറയുമ്പം മധു അകത്ത് കയറി നല്ല അടി ഇടി എല്ലാം കൊടുക്കുവാണ്. കൂടെയുള്ള പോലീസുകാരും കൂടി രാത്രി നമ്മുടെ ആദർശിനെ തല്ലി ചതയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ തല്ലി ചതച്ച് ആകപ്പാടെ അവശതയായി ആദർശ് കിടക്കാണ്. അനാമിക പറഞ്ഞിട്ടാണ്, അനാമികയുടെ ആ ദേഷ്യം അങ്ങ് തീർത്തതാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിങ്ങളിത് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണെന്നറിയാം, ദേ അവൾ ആ അനാമികയും ആ വേണുവും ഒക്കെ പറഞ്ഞിട്ടല്ലേ എന്ന് ചോദിക്കുക. എന്ന് ഞാൻ ഇതിൻ്റെ അകത്ത് കിടക്കുമെന്നൊന്നും നിങ്ങൾ ഓർക്കണ്ട, ഞാൻ എന്നെങ്കിലും പുറത്ത് വരും, അന്ന് നിങ്ങൾ ഓർത്തിരുന്നോളാനൊക്കെ വേണുവിനെ വെല്ലു മധുവിനെ വെല്ലുവിളിക്കുന്നുണ്ട് ആദർശ്. അങ്ങനെ ആദർശ് അവശതയിൽ കിടക്കുകയാണ്. അപ്പം പിറ്റേ ദിവസം തന്നെ നമ്മുടെ നയന വക്കീലും ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ, ആദർശിനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കാൻ വേണ്ടി. അങ്ങനെ വരുമ്പം ആദർശിന് ജാമ്യമൊക്കെ കിട്ടുന്നുണ്ട്, ജാമ്യം കിട്ടും. അപ്പം ആദർശിനെ വന്ന് കാണുകയാണ് നയന. നയന കാണുമ്പോൾ ലോക്കപ്പിൽ ഒരു മൂലയിൽ അടി കൊണ്ട് നെറ്റിയും പൊട്ടി കയ്യും പൊട്ടി കാലും പൊട്ടിയൊക്കെ അവശതയിലിരിക്കുകയാണ് ആദർശ്. അപ്പം നയന അങ്ങ് പൊട്ടിക്കരയും, എന്ത് പറ്റി ആദർശേട്ടാ, ഇവർ നിങ്ങളെ എന്ത് ചെയ്തു, നിങ്ങൾ അത്രയ്ക്ക് എന്ത് തെറ്റാ ചെയ്തത്, നിങ്ങൾ ചെയ്ത തെറ്റിന് എന്തെങ്കിലും തെളിവുണ്ടായിട്ടാണോ എന്നൊക്കെ ചോദിക്കുക. എന്നിട്ട് ജാമ്യം കിട്ടുവാണ്. അപ്പം ജാമ്യം കിട്ടിക്കഴിയുമ്പോൾ ആദർശിനെ ഇറക്കുക ലോക്കപ്പിൽ നിന്ന്. അപ്പം ആദർശിനൊന്നും നടക്കാൻ പോലും മേല, ചട്ടി ചട്ടിയാണ് നടന്നു വരുന്നത്. അപ്പം നയന ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് താങ്ങി പിടിക്കുക, ആദർശേട്ടാ ഇതെന്താ, ആരാ ഇത് ചെയ്തത്, ആദർശേട്ടനെ ഈ അവസ്ഥയിലാക്കിയത് ആരാണെന്നൊക്കെ ചോദിക്കുമ്പം ആദർശ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആദർശ് ട്രെയിനർ മധുവിനെയും മറ്റു പോലീസുകാരെയൊക്കെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. നമ്മുടെ അനാമിക അപ്പം ലോക്കപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ നയന പറയാണ്, എടി നീയാണോ ആദർശേട്ടനെ ഈ അവസ്ഥയിലാക്കിയത്, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ, നീ തന്നെയല്ലേ ഇയാളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്, ആദർശേട്ടൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ ഇത് ചെയ്യിപ്പിച്ചത്, ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ശരി ചെയ്തിട്ടുണ്ടോ എന്ന് അനാമിക നീ അറിഞ്ഞോ, നീ ഇതിനൊക്കെ പകരം വീട്ടേണ്ടി വരും, നീ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും, നിന്നെ ഞങ്ങൾ വെറുതെ വിടുമെന്ന് ഓർക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പം അനാമികയും പറയുന്നുണ്ട്, ഓ ഓ നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. ഇനി അനന്തപുരിക്കെതിരെയും ആദർശിനെതിരെയൊക്കെ ഇങ്ങനെ കളിച്ചോണ്ടേ ഇരിക്കുകയാണ് നമ്മുടെ അനാമിക. ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.